ആ ഹലോ, ഞാനേ ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഓക്കെ, ഓ ശരി. ഉം. ഇവരിന്നിവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ? പിന്നെ ഇവരെന്തിനാ ഇങ്ങോട്ട് കെട്ടെഴുന്നള്ളി പോന്നത് രണ്ടും? ആ അല്ല, നിങ്ങളെന്താ രണ്ടാളും ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ? നിങ്ങൾ രണ്ടാളും ഇരുന്ന് മുണുങ്ങണ്ടല്ലോ.
എല്ലാ അനക്കെന്താ അറിയില്ല, നമ്മളിവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്ന വന്നതാണ്. ഈ പുറത്തേക്ക് പോയി വന്ന ഞങ്ങൾക്കെന്താ തിന്നാൻ അറിയില്ല. രണ്ടു ദിവസം രണ്ടു ദിവസം ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി വന്നതാണ്.
രണ്ടു ദിവസം അല്ലെങ്കിലേ അവിടെ നയിച്ചിട്ട് ഇനി ഇവിടെ വന്ന് നയിക്കണോ?
ഉം.
അതൊരു വർത്താനം.
ഞാൻ നിങ്ങളെ രണ്ടാളും വിളിച്ചു വരുത്തിയത് എനിക്കെന്തെങ്കിലും തിന്നാൻ കിട്ടും വിചാരിച്ചിട്ടാണ്. നിങ്ങളെ രണ്ടാളെ ഞാൻ അങ്ങോട്ട് വിളിച്ചു വരുത്തി. ഇങ്ങോട്ട് നിങ്ങൾ രണ്ടാളും ഇരുന്ന് മുണുങ്ങാണല്ലോ. വല്ലാത്തൊരു ഇടങ്ങേറ്.
എല്ലാ അവിടെ ഒന്ന് നിന്നാ ഇത് ആരോടാ ഈ നായ പറയുന്നത്? അത് ശരി, അത് അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഇവിടെ വന്നാ.